നമസ്കാരം. സെറാഫ് വിഷ്വൽ മീഡിയയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. തൻ്റേതായ വ്യക്തിത്വത്തിലൂടെ സമൂഹത്തിന് ഏറെ നന്മകളും സമൂഹത്തെ ഏറെ ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുള്ള കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിൽ എല്ലാവരെയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ശത്രു എന്ന കാർട്ടൂണിസ്റ്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സെറാഫ് വിഷ്വൽ മീഡിയയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. നമസ്കാരം. സെറാഫ് വിഷ്വൽ മീഡിയയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ശത്രുവിനെയാണ്. പഴയ തലമുറയ്ക്ക് ഏറെ പരിചിതമായ ഒരു കാർട്ടൂണിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ജെയിംസ് എന്നാണ്. നമുക്കദ്ദേഹത്തെ നേരിട്ട് പരിചയപ്പെടാം. ശത്രു എന്ന് വിളിക്കണോ അതോ ജെയിംസ് എന്ന് വിളിക്കണോ? ഏതാണ് ഇഷ്ടമുള്ള ഒരു പേര്?
ശത്രു എന്ന് വിളിക്കുന്നത് തന്നെ. കാരണം ഞാൻ അൻപത് വർഷമായിട്ട് മലയാള പത്രങ്ങളിലൂടെ ശത്രു എന്ന തൂലികാ നാമത്തിലാണ് കാർട്ടൂണുകൾ വരയ്ക്കുന്നത്. എന്നെ എൻ്റെ യഥാർത്ഥ പേരിൽ നിന്നും യഥാർത്ഥ പേരിനേക്കാൾ കൂടുതൽ ആളുകൾ അറിയുന്നത് ശത്രു എന്ന തൂലികാനാമത്തിലാണ്. അതുകൊണ്ട് തന്നെ ശത്രു എന്ന് വിളിക്കുന്നതാണ് എനിക്ക് ഏറെ ഇഷ്ടം.
ശത്രു എന്ന പേര് എങ്ങനെയാണ് കിട്ടിയത്?
അത് ഞാൻ എനിക്ക് വളരെ ചെറുപ്പം മുതൽ തന്നെ ചിത്രകലയോടായിരുന്നു കമ്പം. ചിത്രകല ചിത്രങ്ങൾ വരയ്ക്കുന്നതോടൊപ്പം തന്നെ അന്ന് വളരെ പ്രചാരത്തിലുണ്ടായിരുന്ന സരസൻ വിനോദമാസിക, അതുപോലെ തന്നെ രസികൻ വിനോദമാസിക തുടങ്ങിയ വിനോദമാസികകളിലെ കാർട്ടൂണുകൾ എന്നെ ആകർഷിച്ചു. അപ്പോൾ Cartoon രംഗത്തേക്ക് ഞാൻ തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ഞങ്ങളുടെ എൻ്റെ തറവാടിനടുത്തുള്ള ആ ജംഗ്ഷനിൽ, അന്ന് എനിക്ക് പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ ഞാനൊരു Cartoon വരച്ച് ആ ജംഗ്ഷനിൽ പ്രദർശിപ്പിച്ചു. അന്ന് അതൊരു എലക്ഷൻ കാലമായിരുന്നു. ആ എലക്ഷൻ കാലത്ത് ഇങ്ങനെ പത്രങ്ങൾ പത്രക്കാർ റോന്തി കെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഈ Cartoon ശ്രദ്ധയിൽപ്പെടുകയും മാതൃഭൂമിയുടെ ഫോട്ടോഗ്രാഫർ അത് അദ്ദേഹത്തിൻ്റെ ക്യാമറയിൽ പകർത്തുകയും അടുത്ത ദിവസം മാതൃഭൂമി പത്രം വളരെ പ്രാധാന്യത്തോടെ ആ Cartoon പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മാതൃഭൂമി അതിന് കൊടുത്ത അടിക്കുറിപ്പ് ഇപ്രകാരമായിരുന്നു: മുതിർന്നവർക്കെന്ന പോലെ തന്നെ കൊച്ചുകുട്ടികൾക്കും രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ട്. ഒരു കൊച്ചു ബാലൻ്റെ കരവിരുതാണ് ഈ Cartoon എന്നായിരുന്നു അവരതിന് കൊടുത്ത അടിക്കുറിപ്പ്. ആ കാർട്ടൂണാണ് എന്നെ കാർട്ടൂണിസ്റ്റാകാൻ എനിക്ക് പ്രചോദനമായത്.
ആ സമയത്ത് അങ്ങനെ ഒരു Cartoon വരയ്ക്കാനുണ്ടായിരുന്ന പ്രചോദനം എന്തായിരുന്നു? എന്താണെന്ന് ഓർക്കുന്നുണ്ടോ? ആ വരച്ച Cartoon എന്താണെന്ന് ഓർക്കുന്നുണ്ടോ?
ആ ഉണ്ട് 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 അത് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ കുറിച്ചായിരുന്നു ആ Cartoon. അന്ന് ആ എലക്ഷൻ കാലത്ത് ഞാൻ വരച്ചു വെച്ചു. പ്രത്യേകിച്ച് താല്പര്യമൊന്നും ഉണ്ടായിരുന്നു, എന്നാലും ഒരു Cartoon വരയ്ക്കണമെന്ന് മോഹമുണ്ടായിരുന്നുകൊണ്ട് Cartoon വരച്ചു വെച്ചു എന്നുള്ള. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ശവപ്പെട്ടിക്ക് ആണിയടിക്കുന്നതായിരുന്നു ആ Cartoon. അതായത് പാർട്ടിയുടെ പതനമാണ് ഇതോടെ എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ Cartoon വരച്ചത്. ആ Cartoon വളരെയേറെ ശ്രദ്ധ ആകർഷിക്കുകയും അത് മാതൃഭൂമി നല്ല നിലയിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു.
അപ്പോൾ രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും അതിൻ്റെ പേരിൽ പ്രശ്നം വന്നില്ലേ?
അല്ല, ഞാൻ ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് കോൺഗ്രസിനോടാണ് താല്പര്യം. പക്ഷെ ഒരു കാർട്ടൂണിസ്റ്റ് എന്ന നിലയിൽ ഒരിക്കലും രാഷ്ട്രീയം പാടില്ല. ഞാൻ ആ നിലയിൽ പ്രവർത്തിച്ചിട്ടില്ല. കാരണം ഞാൻ മംഗളത്തിലായിരുന്നപ്പോഴും മറ്റ് പത്രങ്ങൾ വരയ്ക്കുമ്പോഴുമൊക്കെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരെയും ഒരുപോലെ വിമർശിച്ചുകൊണ്ടിരുന്നയാളാണ്. മംഗളം പത്രത്തിൽ പതിനെട്ട് വർഷം ഞാനുണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ വരച്ചിട്ടുള്ള എല്ലാ കാർട്ടൂണുകളും കരുണാകരനെതിരെയും ഉമ്മൻചാണ്ടി സാറിനെതിരെയും എന്ന് വേണ്ട എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെയും ഒരുപോലെയാണ് ഞാൻ വിമർശിച്ച് വരച്ച് വരച്ചുകൊണ്ടിരുന്നത്. അതേസമയം ഞാൻ വീക്ഷണത്തിൽ ചേർന്നപ്പോൾ, വീക്ഷണം പത്രത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുഖപത്രമായ വീക്ഷണത്തിൽ ചേർന്നപ്പോൾ എനിക്ക് പ്രതിപക്ഷത്തെ അല്ല മാർക്സിസ്റ്റ് പാർട്ടിയെയും അതുപോലെ ബി ജെ പിയെയും ഒരുപോലെ വിമർശിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയാണ്, അങ്ങനെ ഒരു പേരുദോഷമുണ്ട്. കാരണം ഞാനൊരു കോൺഗ്രസ് കാർട്ടൂണിസ്റ്റ് ആണെന്നുള്ളൊരു ധാരണ ആളുകളുടെ ഇടയിലുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെയല്ല. ഞാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടിയെയും ഒരുപോലെ വിമർശിച്ചുകൊണ്ടാണ് കാർട്ടൂണുകൾ ചെയ്തിട്ടുള്ളത്.
അതുപോലെ തന്നെ ഈ Cartoon രാഷ്ട്രീയപരമായിട്ടുള്ള കാർട്ടൂണുകൾ മാത്രമേ നമ്മൾ വരച്ചിട്ടുള്ളൂ, അതോ മറ്റു സമകാലിക കാര്യങ്ങളെക്കുറിച്ചുള്ള മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള?
വരച്ചിട്ടുണ്ട്. ഞാൻ സോഷ്യൽ കാർട്ടൂണുകൾ ഒട്ടേറെ സോഷ്യൽ കാർട്ടൂണുകൾ വരച്ചിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാലത്ത് ഏതാണ്ട് എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ കോട്ടയത്ത് നിന്ന് പ്രസിദ്ധീകരിച്ചു വന്നിരുന്ന എല്ലാ പ്രസിദ്ധീകരണങ്ങളിലും എൻ്റെ കാർട്ടൂണുകളുമായിട്ടാണ് പുറത്തിറങ്ങിയത്. എൻ്റെ സ്ഥിരം പങ്ക്തി ഉണ്ടായിരുന്നു. ഒൻപത് പ്രസിദ്ധീകരണങ്ങൾക്ക് ഒരേ കാലഘട്ടങ്ങളിൽ ഞാൻ വരച്ചിരുന്നൊരു സമയമുണ്ട്. അതെല്ലാം അവിടുത്തെ മംഗളം പത്രം, മംഗളം വാരിക, ജനനി, തരംഗിണി, അതുപോലെ ഒൻപത് പ്രസിദ്ധീകരണങ്ങളിൽ ഞാൻ സ്ഥിരമായി Cartoon സോഷ്യൽ കാർട്ടൂണുകൾ വരച്ചിരുന്നു. പിന്നീട് സോഷ്യൽ Cartoon വരയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. കാരണം പ്രസിദ്ധീകരണങ്ങളൊക്കെ നിന്നുപോയി. പിന്നീട് പത്രങ്ങളിൽ രാഷ്ട്രീയ കാർട്ടൂണുകളിലേക്ക് ഞാൻ ശ്രദ്ധ ചെലുത്തി. ഇപ്പോൾ രാഷ്ട്രീയ Cartoon വരയ്ക്കാനാണ് എനിക്ക് ഏറെ താല്പര്യം.
ജെയിംസ് ചേട്ടനെ ശരിക്കും ശത്രു എന്ന് വിളിക്കാനുള്ള കാരണം എന്താണ്? എന്താണ് ശത്രു എന്ന ആ പേര് സ്വീകരിക്കാനുള്ള കാരണം?
അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒ എഴുപത്തി രണ്ടില് അറുപത്തൊമ്പതിലാണ് എൻ്റെ ആദ്യത്തെ Cartoon മാതൃഭൂമിയിൽ വന്നത്. എഴുപത്തി രണ്ടില് എറണാകുളത്ത് നിന്നും ഗീത എന്നൊരു ദിനപത്രം ആരംഭിച്ചു. പ്രശസ്ത പത്രപ്രവർത്തകനും ചലച്ചിത്ര നിർമ്മാതാവുമായ ഷെറീഫ് കൊട്ടാരക്കരയുടെ പത്രാധിപത്യത്തിലും ഉടമസ്ഥതയിലുമായിരുന്നു ആ പത്രം പ്രസിദ്ധീകരിച്ചത്.
അപ്പോൾ ആ പത്രത്തിൽ അന്നത്തെ പ്രശസ്ത കാർട്ടൂണിസ്റ്റായിരുന്ന പി കെ മന്ത്രി സാറ് വരയ്ക്കാമെന്ന് ഏറ്റിരുന്നു. അദ്ദേഹത്തിന് അതിൽ വരയ്ക്കാൻ പറ്റിയില്ല. കാരണം മൂന്ന് ദിവസം അദ്ദേഹം വരച്ചു. അപ്പോൾ അദ്ദേഹം മറ്റൊരു പത്രത്തിൽ, തനിനിറം പത്രത്തിൽ സ്ഥിരമായി വരയ്ക്കുന്നത് കൊണ്ട് തനിനിറത്തിൻ്റെ പത്രാധിപരായിരുന്ന കലാനിലയം കൃഷ്ണൻ നായർ അദ്ദേഹത്തെ ഇതിൽ വരയ്ക്കുന്നതിനെ എതിർത്തു. അതോടെ ഗീതയിൽ വര നിർത്തി. അപ്പോൾ ഗീതയ്ക്കൊരു കാർട്ടൂണിസ്റ്റ്, പി കെ മന്ത്രിക്ക് ബദലായി ഒരു കാർട്ടൂണിസ്റ്റ് വേണം എന്ന് ഷെറീഫ് ആഗ്രഹിച്ചതിൻ്റെ ഫലമായിട്ട് പലരെ കൊണ്ടും വരപ്പിച്ചു നോക്കി. പലരെ കൊണ്ടും വരപ്പിച്ചു നോക്കിയിട്ടും അതൊന്നും ശരിയാകാതെ വന്നതുകൊണ്ടാണ് മറ്റൊരു കാർട്ടൂണിസ്റ്റിനെ തപ്പി നടക്കുമ്പോഴാണ് എന്നെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാരോ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം എൻ്റെ വീട്ടിൽ വരുന്നു. എൻ്റെ വീട്ടിൽ വന്ന്, അന്ന് ഞാൻ വേറെ പത്രങ്ങളിലൊന്നും വരച്ചില്ല, എനിക്കന്ന് പത്ത് പതിനേഴ് വയസ്സേ പ്രായമുള്ളൂ. അപ്പോൾ അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ കുറേ ഞാൻ വരച്ചു വെച്ചിരുന്ന കാർട്ടൂണുകൾ കാണുകയും അദ്ദേഹത്തിന് അത് വളരെ ഇഷ്ടപ്പെട്ടു. അത് ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഞാനും പി കെ മന്ത്രിയും ഏതാണ്ട് ഒരേ ശൈലിയിലാണ് വരച്ചിരുന്നത്. അത് തന്നെയല്ല, പി കെ മന്ത്രിയുടെ പി കെ മന്ത്രി ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വിമർശന രീതിയാണ് ഞാനും അവലംബിച്ചിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് അത് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ എന്നെയും കൂട്ടി അദ്ദേഹം എറണാകുളത്തേക്ക് പോവുകയും എറണാകുളത്ത് ബസ് സ്റ്റാൻഡിനടുത്തുള്ള നാഷണൽ ടൂറിസ്റ്റ് ഹോമിലിരുന്ന് ഞാൻ ആദ്യത്തെ Cartoon വരച്ചു. അന്ന് അദ്ദേഹം എനിക്ക് തന്ന പേരാണ് ശത്രു എന്നത്. പിന്നെ അതൊരു ഏതാണ്ടൊരു ആറ് മാസം കൊണ്ട് തന്നെ കേരളത്തിൽ ശത്രു എന്ന തൂലികാനാമം വളരെ പ്രസിദ്ധമായി. അതെനിക്ക് കിട്ടിയ വലിയൊരു ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്.
ആദ്യത്തെ അംഗീകാരമാണല്ലേ അത്?
അതെ, അത് വലിയൊരു അംഗീകാരമായിട്ടാണ്.
ഓക്കെ. അപ്പോൾ സത്യചേട്ടൻ എന്തായാലും ഇത്തരം പാഠങ്ങളൊക്കെ ഇത്രയും കാർട്ടൂണുകളൊക്കെ വരച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം കാർട്ടൂണുകളുടെ വരയ്ക്കുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മളോട് എതിർപ്പുണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണല്ലോ.
ഉം. ഉം. ഉം.
മറ്റൊരാളെ വിമർശന വിധേയമാക്കിയാണല്ലോ നമ്മളിത് വരയ്ക്കുന്നത്.
ഉം. അതെ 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 അതെ.
അങ്ങനെ വരച്ചപ്പോൾ
ഉം.
സർക്കാരിൽ നിന്നോ അധികാരികളിൽ നിന്നോ അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ചെയ്തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നോ എന്തെങ്കിലും എതിർപ്പുകൾ അന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഓ ഒത്തിരി എതിർപ്പുകളുണ്ടായിട്ടുണ്ട്. കാരണം തനിനിറത്തിൽ ഞാൻ തനിനിറത്തിൽ ഗീതയിൽ നിന്ന് മാറി പിന്നീട് എൻ്റെ തനിനിറത്തിലേക്ക് കലാനിലയം കൃഷ്ണൻ നായർ ക്ഷണിച്ചു. ഞാൻ തനിനിറത്തിൽ വരയ്ക്കുമ്പോൾ തനിനിറത്തിൽ വന്ന ഒട്ടേറെ കാർട്ടൂണുകൾ വിവാദമായിട്ടുണ്ട്. ഡി വൈ എഫ് ഐക്ക് ഞാൻ വരച്ച രണ്ട് കാർട്ടൂണുകളുടെ പേരിൽ തനിനിറം ഓഫീസ് അടിച്ചു തീർക്കുകയും അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടായി. പിന്നെ പോലീസിനെതിരെ ഒരു Cartoon വരച്ചു. അത് ഗീതയിലാണ്. ഗീതാ പ്രഭാത ദിനപത്രത്തിൽ വരച്ച പോലീസിനെതിരെ വരച്ച കാർട്ടൂണിൻ്റെ പേരിൽ അത് വലിയ വിവാദമാകുകയും കേരള നിയമസഭയിൽ അത് ചർച്ചയാവുകയും ചെയ്തു. അതുപോലെ തന്നെ മംഗളത്തിൽ വരച്ചൊരു Cartoon, മംഗളത്തിൽ നമ്മുടെ ആർ ബാലകൃഷ്ണപിള്ളയുടെ പാർട്ടിയെ കുറിച്ചൊരു Cartoon വരച്ചു. ആ Cartoon വന്നപ്പോൾ ആർ ബാലകൃഷ്ണപിള്ളയുടെ പാർട്ടിയുടെ നേതാക്കൾ അവിടെ വന്ന് ബഹളം ഉണ്ടാക്കുകയും പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ. പിന്നെ കടത്തുരുത്തി സി I ആയിരുന്ന സി ഐക്കെതിരെ തനിനിറത്തിൽ വരച്ചൊരു കാർട്ടൂണിൻ്റെ പേരിൽ എനിക്ക് വക്കീൽ നോട്ടീസ് അയക്കുകയും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
പിന്നെ അതുപോലെ ഒത്തിരി അനുഭവങ്ങളുണ്ട്. വിവാദമായ ഒത്തിരി ഒത്തിരി കാർട്ടൂണുകൾ തനിനിറത്തിലും ഗീതയിലും വരയ്ക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു.
വരയിൽ എന്തെങ്കിലും മുൻ അനുഭവങ്ങളുണ്ടായിരുന്നോ? അതായത് പാരമ്പര്യമായിട്ടുള്ളതോ?
പാരമ്പര്യമായിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ പിതാവ് നന്നായിട്ട് വരയ്ക്കുമായിരുന്നു.
ഓ
അദ്ദേഹം നന്നായിട്ട് വരയ്ക്കും. അത് എനിക്ക് വലിയ പ്രോത്സാഹനമായിരുന്നു. എൻ്റെ ഇപ്പം എൻ്റെ കൊച്ചുമക്കളും നന്നായിട്ട് വരയ്ക്കുന്നവരാണ്.
ആ തീർച്ചയായും.
രണ്ടുപേരും നന്നായിട്ട് വരയ്ക്കുന്നവരാണ്. അനുഗ്രഹ അവൾ അവിടെ യു കെയിലാണ്.
ആ അതെന്തായാലും ചോദിക്കാൻ മറന്നു.
ആ
നമുക്ക് കുടുംബപരമായ കാര്യങ്ങളിലേക്ക് കടക്കാം എന്ന് വിചാരിച്ചിട്ടാണ് അടുത്ത് വരുന്നത്.
ആ അത് പറയാം.
എന്തായാലും ജെയിംസ് ചേട്ടൻ്റെ കുടുംബത്തെക്കുറിച്ചൊന്ന് പറഞ്ഞിരുന്നാൽ ഉപകാരമായിരുന്നു.
എൻ്റെ ഭാര്യ ചിന്നമ്മ, ആള് അടിമ നടുക്കര തത്തമംഗലം കുടുംബാംഗമാണ്. തത്തമംഗലം കുടുംബാംഗമാണ് അവൾ. എൻ്റെ മകൻ ജെൻസൺ ജെയിംസ്, അവന് ഇവിടെ ഇൻഫോ പാർക്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. അവൻ്റെ ഭാര്യയും അവിടെ തന്നെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. എൻ്റെ മോള് ജെൻസി ജെയിംസ്, അവൾ ഇപ്പോൾ യു കെയിലാണ്. അവളുടെ ഭർത്താവും കുഞ്ഞ് കുഞ്ഞുങ്ങളും അവിടെ തന്നെയാണ്. പിന്നെ പിന്നെ പ്രത്യേകിച്ച്
ആ രണ്ട് മക്കളേ ഉള്ളൂ.
രണ്ട് മക്കളേ ഉള്ളൂ.
ഓക്കെ, അവരുടെ കുട്ടികളാണ്, പേരക്കുട്ടികളാണ് ഇന്ന് വരയിലേക്ക് കടന്നിരിക്കുന്നത് അല്ലേ?
അവരുടെ കുട്ടികൾ പേരക്കുട്ടികളിലാണ്. അവർ എല്ലാവരും രണ്ടുപേരും വരയ്ക്കുന്നവരാണ്.
ആ
മോളുടെ പിള്ളേ കൊച്ചും വരയ്ക്കും, മോൻ്റെ കൊച്ചും നന്നായിട്ട് വരയ്ക്കുന്നവരാണ്. അത് നന്നായിട്ട് വരയ്ക്കും
എന്തായാലും അവരെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റട്ടെ.
തീർച്ചയായിട്ടും.
ഇപ്പം ഇത്തരം ഇപ്പൊ ഈ ഒരു ഒരു കാലഘട്ടം മുഴുവൻ ഈ കാർട്ടൂണുകളുടെയും അത്തരം വരകളുടെയും എഴുത്തുകളുടെയും ഒരു ലോകമായിരുന്നു.
ഉം. ഉം.
ഇപ്പം ആ കാലം മാറി എന്ന് വിചാരിക്കുന്നു. കാലം മാറി എന്നുള്ളതല്ല, ആളുകളുടെ ഇച്ഛാശക്തികളും ആ അവരുടെ എന്താ പറയുക, അവർക്ക് ഉൾക്കൊള്ളാനുള്ള സാ ഇത് കഴിവുകളും മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. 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 ഉം.
കൂടുതലും നമ്മൾ വിഷ്വൽ മീഡിയകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറി. ഉം.
അപ്പം എഴുത്തും വായനയും കുറഞ്ഞു.
ഉം.
വിഷ്വൽ മീഡിയയിൽ ഈ ചിത്രകലയെ അല്ലെങ്കിൽ ഈ ഇത്തരം കാരിക്കേച്ചറുകളെ എങ്ങനെ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റും പുതുതലമുറയ്ക്ക് വേണ്ടിയിട്ട്?
ഉം. ഉം.
അത് പ്രായോഗികമാണോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
പക്ഷേ കാർട്ടൂണുകളുടെ ഒരു ഈ കാലഘട്ടത്തിൽ കാർട്ടൂണുകളുടെ പ്രസക്തി കുറഞ്ഞു വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പ്രിൻ്റഡ് മീഡിയാസ് എല്ലാം കുറഞ്ഞു കുറഞ്ഞു വരിക. അപ്പം പിന്നെ ഇനി വിഷ്വൽ മീഡിയാസിലേക്ക് പോയാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യാവുന്ന ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. പക്ഷെ എനിക്കതിനെക്കുറിച്ച് വലിയ പിടിയില്ല.
പിടിയില്ല. ആ അല്ല, അതിനെക്കുറിച്ച് ശബ്ദച്ചേട്ടൻ്റെ അഭിപ്രായം ഒന്ന് പറയാമോ?
ആ അപ്പോൾ
അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അത് നന്നായിരിക്കുന്നതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ഒരു കാലഘട്ടമല്ലേ ഇപ്പോൾ.
അതെ, പണ്ട് നമ്മൾ സ്കൂളുകളിലൊക്കെ ചിത്രകലകൾ അഭ്യസിപ്പിച്ചിരുന്നു.
ഉവ്വ് ഇപ്പം സ്കൂളുകളിലില്ല,
ഇപ്പം അത്തരം കാര്യങ്ങളൊന്നും സ്കൂളുകളിൽ കാണുന്നില്ല. ആക്ടിവിറ്റീസ് ഒക്കെ മറ്റൊരു കാര്യങ്ങളിലേക്ക് വരിക അല്ലെ, മാർഷൽ ആർട്സ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ മാറിപ്പോയെന്ന് തോന്നുന്നു.
മാറി. അതെ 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 അതെ.
പക്ഷെ അത്തരം കാര്യങ്ങൾ സ്കൂളുകളിലൊക്കെ അവലംബിക്കുന്നത് നല്ലതല്ലേ, വേണ്ടതല്ലേ?
സ്കൂളിലത് വേണ്ടതാണ് അത്. അതെ, തീർച്ചയായും ആളുകളെ പ്രോത്സാഹിപ്പിക്കാൻ, അതെ, പ്രോത്സാഹിപ്പിക്കാനായിട്ട് സ്കൂളുകളിലത് വേണ്ട, അത്യാവശ്യമാണ്.
ചെറിയ ചെറിയ കഴിവുള്ള ആളുകൾക്ക് ഒരു മരത്തെ ഇപ്പോൾ ചിത്രകല എന്ന് പറയുമ്പോൾ ഒരു പ്രകൃതി എന്ന് പറയുന്ന ഒരു മരം, ഒരു മരം, ഒരു സോറി ഒരു മല വരയ്ക്കുന്നു, ഒരു സൂര്യൻ വരയ്ക്കുന്നു, പ്രകൃതി തീർത്തു, അല്ലെ ഒരു പുഴ വരയ്ക്കുന്നു, ഒരു ഇത് വരയ്ക്കുന്നു, വള്ളം വരയ്ക്കുന്നു.
ഒരു മല വരയ്ക്കുന്ന, ആ അതെ, അത് തന്നെ, വള്ളം വരയ്ക്കുന്നു, അത്രയൊക്കെ അത്രയൊക്കെ ഉള്ളൂ.
അതിലപ്പുറം ഇത്തരം കാഴ്ചകൾ മീൻസ് വിമർശനാത്മകമായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഒരു തലമുറയെ നമുക്ക് വിമർശനം ഇപ്പം ഫേസ്ബുക്കിലൂടെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം. ഉം. അതെ. ആ
അതിലപ്പുറം അവരുടെ ഉള്ളിലിരിക്കുന്ന കാര്യങ്ങൾ പണ്ട് സത്യചേട്ടനൊക്കെ ചെയ്തത് പോലെ പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഒരു അവനവൻ്റെ ജംഗ്ഷനിൽ ഒരു പടം വരച്ചു വയ്ക്കാനുള്ളൊരു കഴി ഒരു പ്രചോദനം ഉണ്ടായിരുന്നല്ലോ.
പിന്നെ തീർച്ചയായിട്ടും. അതെ അതെ.
ആ പ്രചോദനമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ശത്രു എന്ന പേരിലേക്ക് എത്തിച്ചത്.
മാറി അത്.
അതുപോലെ അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ തലമുറയ്ക്ക് അങ്ങനെ ഒരു കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ലെവലിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും.
ഉം. തീർച്ചയായിട്ടും അത് സർക്കാർ തലത്തിൽ ഇതുപോലുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാൻ ഇപ്പം ചിത്രകാരന്മാർക്ക് വേണ്ടി ലളിതകലാ അക്കാദമിയൊക്കെ ഉണ്ട്. ലളിതാ അക്കാദമി, Cartoon അക്കാദമിക്ക് വേണ്ടി, കാർട്ടൂണിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് Cartoon അക്കാ കേരള Cartoon അക്കാദമി എന്നൊക്കെ പറഞ്ഞ സംഘടനകളുണ്ട്. ഞാൻ ആദ്യം കേരള Cartoon അക്കാദമിയിൽ അംഗമായിരുന്നു.
അല്ല,
ഇപ്പോൾ
ഇത്തരം അംഗ അക്കാദമികളൊക്കെ ഉണ്ടെങ്കിലും ആ അക്കാദമികളുടെ ഒക്കെ പ്രവർത്തനങ്ങൾ പൊതുജനത്തിന് ഉപകാരപ്രദമാണോ?
ആ
അതാണ് എൻ്റെ ചോദ്യം.
ആ അതാണ്, അത് വലിയൊരു ചോദ്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് വലിയ പ്രയോജനം പൊതുജനങ്ങൾക്കുണ്ടാകണമെന്നില്ല. ഈ അതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമെന്നല്ലാതെ പൊതുജനങ്ങൾക്കോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ കുട്ടികൾക്കോ അത് വലിയ പ്ര പ്രയോജനം ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല.
ആ ആ ലളിതകല ഈ Cartoon അക്കാദമി ഗവൺമെന്റിന്റെ അണ്ടറിൽ നിൽക്കുന്ന ഒരു ഇതാണ്, പ്രോത്സാഹിപ്പിക്കുന്നത്.
ആ അതെ.
ആ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്കും സാധാരണ കുട്ടികൾ വളർന്നു വരുന്ന ഒരു തലമുറയ്ക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് മാറ്റമാണ് വരുത്താൻ ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും തോന്നുന്നത്?
ഉം. അത് അത് അവർ തന്നെ ആലോചിക്കേണ്ട കാര്യമാണ്. ഞാനിപ്പോൾ Cartoon അക്കാദമിയിലൊന്നുമില്ല.
ആ അല്ല, എങ്കിലും നമുക്ക് പറയാലോ,
അപ്പോൾ അവർ ആ തീർച്ചയായിട്ടും അത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് മത്സരങ്ങൾ നടത്തുക. അതുപോലെ തന്നെ കാരിക്കേച്ചറുകൾ വരയ്ക്കുന്ന ഒത്തിരി നല്ല കുട്ടികളുണ്ട്, യുവാക്കളുണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. അതുപോലെ തന്നെ ലളിതകലാ അക്കാദമിക്ക് ചെയ്യാൻ ചിത്രകല കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചിത്രരചനാ മത്സരങ്ങളും മറ്റും സംഘടിപ്പിക്കുകയാണെങ്കിൽ വളരെ പ്രയോജനപ്പെടുമെന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അവർക്കൊരു പ്രോത്സാഹനം കൊടുക്കാൻ ചിത്രകലാ മത്സരങ്ങൾ പലയിടത്തും നടത്തുന്നുണ്ട്, ചെറിയ പ്രോഗ്രാമുകൾ പരിസ്ഥിതിയോടനുബന്ധിച്ച് അങ്ങനെ അല്ലാതെയൊക്കെ നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്. ആ ആ ആ നടത്തുന്നുണ്ട്.
പക്ഷെ അതല്ലാതെ അവർക്ക് ഇതിലൊരു അടിസ്ഥാനപരമായ ഒരു കഴിവ് കിട്ടണമെന്നുണ്ടെങ്കിൽ അറിവുള്ളവരിൽ നിന്ന് കിട്ടണമല്ലോ.
ഉം. ഉം. ആ ഉം.
അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പണ്ട് സ്കൂളുകളിലൊക്കെ ചിത്രകലാ അധ്യാപകരുണ്ടായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ലല്ലോ.
ആ അധ്യാപകരുണ്ട്. ഇന്നിപ്പം അതില്ല.
അത്തരം കുറെ പരിമിതമായ സാഹചര്യങ്ങൾ ഒരു പ്രൊഫഷണലിൽ വയ്ക്കണം എന്നതിലപ്പുറം നിങ്ങളെപ്പോലുള്ള കഴിവുള്ള ആളുകളുടെ സേവനം ഗവൺമെന്റ് അത് ഉപയോഗിച്ചാൽ നിങ്ങൾ വലിയ ഇതൊന്നുമില്ലാതെ ചെറിയൊരു സ്റ്റൈപ്പൻഡൊക്കെ തന്നുകൊണ്ടാണെങ്കിലും നിങ്ങൾക്കും അത് പ്രയോജനപ്പെടും, നിങ്ങളുടെ കഴിവുകളെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റും, ഭാവി തലമുറയ്ക്ക് അത് ഉപകാരപ്പെടുകയും ചെയ്യും.
ഉം. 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 അതെ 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 അതെ. പ്രയോജന പ്രയോജനപ്പെടും.
അത്തരം കാര്യങ്ങളിലൊക്കെ സഹകരിക്കാനുള്ള മനസ്ഥിതി എല്ലാ സാധാരണ എല്ലാവർക്കും ഉണ്ടാവില്ലേ?
ഉം. അത്ര ഇപ്പോൾ ഈ ശില്പശാലകൾ, ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ശില്പശാലകൾ നടത്തുന്ന പല സ്ഥാപനങ്ങളുമുണ്ട്, പ്രസ്ഥാനങ്ങളുമുണ്ട്, വ്യക്തികളുമുണ്ട്. ഇപ്പോൾ പായിപ്ര രാധാകൃഷ്ണൻ സാർ, മുൻ സാഹിത്യ അക്കാദമി സെക്രട്ടറി ആയിരുന്ന പായിപ്ര രാധാകൃഷ്ണൻ സാറിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ അദ്ദേഹം അതിൻ്റെ നേതൃത്വത്തിൽ ഈ അക്ഷയ പുസ്തകനിധിയുടെ ആഭിമുഖ്യത്തിൽ ഈ ശില്പശാലകൾ നടത്തുന്നുണ്ട്. ഞാനതിൽ മുഖ്യമായിട്ടും പങ്കെടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് മാസത്തിൽ ഒരിക്കൽ ഒരു തവണ എങ്കിലും നടത്താറുണ്ട്. അതൊക്കെ കുട്ടികൾക്ക് വളരെ പ്രയോജനമുള്ള കാര്യങ്ങളാണ്. അതുപോലെ പലരും നടത്തുന്നുണ്ട്. പക്ഷേ ഈ അക്ഷയ പുസ്തകനിധി സ്ഥിരമായിട്ട് ഇങ്ങനെ മാസം തോറും ഓരോ പരിപാടി നടത്തുന്നുണ്ട്. അതൊക്കെ നല്ലൊരു കാര്യം തന്നെയാണ്.